അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഉള്ളിലോട്ട് പോയി നോക്കാം. അപ്പോൾ ഓക്കെ, ഇവിടുത്തെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം.
താജുൽ ഹറമൈൻ പറയുന്നവർ കാസർഗോഡ് മാലിക് ദിനാറിൻ്റെ കൂടെ വന്ന് അവിടെ ആ സംഘത്തിൽ നിന്ന് സ്പ്ലിറ്റായിട്ട് ഇവിടെ വന്നതാണ്. അവരെ കറാമത്തുകളും കഴിവുകളൊക്കെ.
അപ്പോൾ ഞാൻ മക്കാനി പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്, കാണുന്നുണ്ടോ? അതിൻ്റെ ഉള്ളിലൊക്കെ പോകേണ്ടത്. ബാക്കിയടുത്ത കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഇപ്പം പറഞ്ഞ എന്താട്ടെ, അതിൻ്റെ ഉള്ളിൽ ഉള്ളിലൂടെ അങ്ങ് പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഉസ്താദ് ചായ കുടിക്കുവാണ്. ഇതെല്ലാം വായിച്ചു നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. നല്ല നമ്പറുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ ചുറ്റുഭാഗം ഇവിടെ കുറേ ഖബർസ്ഥാനമുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഒച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല, പതുക്കെ സംസാരിക്കാൻ പറ്റൂ കേട്ടോ. ഇപ്പുറമുണ്ട് കുറേ ഖബർസ്ഥാനം. അപ്പോൾ ഇവിടുന്ന് ഒച്ചത്തിൽ അങ്ങനെ വർത്താൻ പറയാൻ കഴിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മെല്ലെ പറഞ്ഞത്. ഇവിടെ എല്ലാം ഖബർസ്ഥാനമുണ്ട് കേട്ടോ. ഒരാൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിട്ടാ.
അപ്പോൾ അവരെ ഓഫീസാട്ടെ ഇത് കാണുന്നത്, അവർ കാണുന്ന ഓഫീസാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കൂടുതൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, ഒച്ചത്ത് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മെല്ലെ സംസാരിച്ചിട്ടാണ്. അപ്പോൾ ഉസ്താദാണ് ചായ കുടിക്കുന്നുണ്ടായിന്. അപ്പോൾ അതിനുള്ളിൽ പോയി പ്രാർത്ഥിക്കുക അത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ അവിടെ കുറേ ഇതിൻ്റെ ഉള്ളിൽ ഖബർസ്ഥാനുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഒച്ചത്ത് സംസാരിക്കാൻ പാടില്ല. അത് ഞാൻ മെല്ലെ സംസാരിച്ചത്. എന്നോട് ഉസ്താദ് അന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മളൊരു മാന്യതയിൽ അങ്ങനെ ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ ഖബർസ്ഥാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വളക്കത്തിക്കുന്ന സ്ഥലം അങ്ങോട്ടാണ് കേട്ടോ, റോഡ് സൈഡിലാണ്. അവിടെ കട തുറന്നിട്ടില്ല, കട തുറന്നാലേ നമുക്ക് എണ്ണ തരുള്ളൂ. അപ്പോൾ ഇവിടെ വന്നാൽ എന്ത് വിഷമം കൊണ്ടെങ്കിലും മാറ്റും, അതാണ് ഇവിടുത്തെ അതിനായിട്ട്. അപ്പോൾ ഒരാൾ ഇവിടെയും ഒരാളങ്ങ് പുറത്ത് വന്നിട്ടാ. അവർ മക്കയിൽ വന്നതെന്ന ചരിത്രം എൻ്റെ ഫുള്ള് കഥയൊന്നും എനിക്കറിയില്ല, ഞാൻ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നെ നോക്കും. ഓക്കെ, ഇവിടെയാണ് വിളക്കത്തിക്കണ്ടിട്ടാ. ഷഹദ് സാക്സി എന്ന് പറഞ്ഞ സ്ഥലം ഒരു ഒരു പേരാണ്. ഇവിടെ നമുക്ക് വിളക്കെല്ലാം കത്തിക്കണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എണ്ണ പണിക്കണ്ട്, കട തുറന്നിട്ടാണെന്നില്ല. ഞാനങ്ങോട്ട് കയറി കാണിച്ചു തരാം കേട്ടാ. എന്താണ് അവിടെ നമുക്ക് വിളക്കത്തിക്കണ്ട്. ഇവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ഷഹർ ഷഹസീന. നമ്മളെ Kannur A K G A K G ഹോസ്പിറ്റലിന് കുറച്ച് ഇപ്പുറമാട്ടെ സ്ഥലം, നമ്മളെ ടൗൺ ഏരിയ തന്നെയാണ്. ഇവിടെ ഒരു ഖബർസ്ഥാനം വേറെ ഉണ്ട്. ഇപ്പം രണ്ട് സഹോദരന്മാർ വന്നു എന്നാ പറഞ്ഞത് മക്കേന്ന്. ഒരാളിപ്പം വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എണ്ണ കത്തിക്കണം എന്നില്ല ആവശ്യം. അപ്പോൾ ഇവിടെ കട കട തുറന്നില്ല. അപ്പോൾ ഇയാളോട് ചോദിച്ചു നോക്കാം, അവർ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വരട്ടെ.
ഇത് ചോദിച്ചു നോക്കാം.
ഹലോ, ഞാൻ കണ്ണൂരിൽ നിന്ന്, പേര് ബസാം. തെക്കിൽ ഇരിക്കുന്ന ഷാജോൽ ഹർമീൻ പറയുന്നവർ കാസർഗോഡ് മാലിക് ദിനാറിന്റെ കൂടെ വന്ന് അവിടെ ആ സംഘത്തിൽ നിന്ന് സ്പ്ലിറ്റായിട്ട് ഇവിടെ വന്നതാണ്. അവരെ കറാമത്തുകളും കഴിവുകളൊക്കെ പഴയകാലം മുതൽക്കേ വളരെ പ്രസിദ്ധമായിരുന്നു. ഇസ്ലാമിക പ്രബോധന അടിസ്ഥാനത്തിൽ വന്നവരാണ് ആ റസൂലിന്റെ സഹാബാക്കൾ. അതിൽപ്പെടുന്ന ആൾക്കാണ് ഈ ഷാജുൽ ഹറമൈൻ. ഇത്രമാത്രം പറഞ്ഞു.
അപ്പോൾ ഇവിടുത്തെ ചരിത്രങ്ങളോ അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടു, അതുകൊണ്ട് മാത്രം ഇങ്ങോട്ട് ഞാൻ വന്നത്. അപ്പോൾ ഞാനന്നങ്ങ് പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും വന്ന് നിങ്ങളെ കാര്യങ്ങൾ പറയുക, അതിന്റെ വിഷമങ്ങളെല്ലാം മാറ്റിത്തരും. അപ്പോൾ ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു എനർജി കിട്ടി. ഏ ഞാൻ ഇന്നലെ രാത്രി തീരുമാനിച്ച കാര്യമാണ് ഇവിടെ വന്ന് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, ഇവിടുത്തെ കുറി മണിക്കുക. ഏ അതുകൊണ്ട് എന്തായാലും നിങ്ങളെല്ലാവരും വരിക. കൂടുതൽ എനിക്കിവിടുത്തെ ചരിത്രം ഒന്നും അറിയില്ല, അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വീഡിയോയിൽ കാണാം.